നമസ്കാരം. ഇന്നത്തെ ഈ കാലത്ത് ഭൂരിഭാഗം ആളുകളും ശത്രുദോഷത്താൽ വലയുകയാണ്. ശത്രുദോഷം വന്നു ചേർന്നാൽ ദുരിതങ്ങൾ ധാരാളം ജീവിതത്തിലേക്ക് എത്തിച്ചേരും, തടസ്സങ്ങൾ ഉണ്ടാകും. ഇതിൽ നിന്നൊക്കെ മോചനം ലഭിക്കുന്നതിനായി നമുക്ക് ക്ഷേത്രങ്ങളിൽ ചില വഴിപാടുകൾ ചെയ്യാൻ സാധിക്കും. അതിൽ നിന്ന് പൂർണ്ണ മോചനം ഉണ്ടാകും. ഏത് വഴിപാട് ചെയ്യുമ്പോഴും ഏറ്റവും ശ്രദ്ധിക്കേണ്ടതായ ഏക ഘടകമാണ് വിശ്വാസം. വിശ്വാസത്തോടുകൂടി ഈ പരിഹാരങ്ങൾ ഞാൻ ചെയ്യുന്നതിലൂടെ എൻ്റെ എല്ലാവിധ പ്രശ്നങ്ങളും മാറും എന്ന പൂർണ്ണ വിശ്വാസത്തോടു കൂടി മാത്രം ഈ വഴിപാടുകൾ ചെയ്യുക. കൂടാതെ ഈ വീഡിയോയും നിങ്ങൾ കേൾക്കുക. ഇത് കേൾക്കുന്നതിലൂടെ, ഈ വഴിപാടുകൾ ചെയ്യുന്നതിലൂടെ സകലവിധ ശത്രു പരമായിട്ടുള്ള അല്ലെങ്കിൽ ശത്രുദോഷങ്ങളും നിങ്ങളിൽ നിന്ന് അകന്നുപോയി ഭാഗ്യം, ഐശ്വര്യം, നേട്ടം എന്നിവ നിങ്ങളെ തേടിയെത്തും. അപ്പോൾ ശത്രുദോഷ മോചനത്തിനായി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കുന്ന വഴിപാടുകൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ ആദ്യം നോക്കാൻ പോകുന്നത്. അതായത് സുബ്രഹ്മണ്യ സ്വാമിയുടെ ക്ഷേത്രത്തിൽ ശത്രുദോഷ നിവാരണത്തിനായി നടത്തുന്ന പ്രധാന വഴിപാടുകൾ, അത് ശത്രു സംഹാര പുഷ്പാഞ്ജലിയുണ്ട്. അതായത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നടത്താവുന്നത്. ഇത് ശത്രുദോഷം മാറുന്നതിനും നിലവിൽ നിങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കുന്നതായ എല്ലാവിധ പീഡകൾ, അതായത് തടസ്സങ്ങളും മാറി എല്ലാവിധ ബുദ്ധിമുട്ടുകളും നീങ്ങുന്നതിന് സഹായിക്കുന്നതാണ്. അടുത്തത് പഞ്ചഗവ്യ അഭിഷേകമാണ്. അതായത് സുബ്രഹ്മണ്യ സ്വാമിക്ക് പഞ്ചഗവ്യം കൊണ്ട് അഭിഷേകം നടത്തുന്നതും ശത്രുദോഷ പരിഹാരമായി ചെയ്യാവുന്നതാണ്. ഇനി നാരങ്ങകൾ കൊണ്ട് മാല കോർത്ത് സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിച്ചാലും ശത്രുദോഷ പരിഹാരം ഉണ്ടാകുന്നതാണ്. അതേപോലെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നതും ദോഷപരിഹാരത്തിന് ഉത്തമമാണ്. ഇതിലേതു വേണമെങ്കിലും നിങ്ങൾക്ക് വീടിനടുത്തുള്ള സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ചെയ്യാവുന്നതാണ്. ഇനി ഭദ്രകാളി ക്ഷേത്രത്തിൽ ചെയ്യാൻ സാധിക്കുന്നതായ, അതായത് ഭദ്രകാളി ദേവി ശത്രുക്കളെ ഒക്കെയും നശിപ്പിക്കുന്നതായ ശക്തി സ്വരൂപമാണ്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭദ്രകാളി ദേവിക്ക് ചെമ്പരത്തിമാല സമർപ്പിക്കുന്നതും ശത്രുദോഷ പരിഹാരത്തിന് ഉത്തമമായ വഴിപാടാണ്. ഏവരുടെയും ഗൃഹത്തിൽ ഉണ്ടാകുമല്ലോ ചെമ്പരത്തി. അപ്പോൾ ആ ചെമ്പരത്തി പൂക്കൾ കൊണ്ടൊരു മാല കെട്ടി അത് ഭഗവതിക്ക്, അതായത് ഭദ്രകാളി ദേവിക്ക് സമർപ്പിക്കുക. കൂടാതെ ചുവന്ന പട്ട്, ചെത്തിപ്പൂമാല, ഇതൊക്കെയും ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകളാണ്. മനസ്സിൽ എന്താഗ്രഹിച്ചുകൊണ്ടാണോ ഈ വഴിപാട് ചെയ്യുന്നത് ആ ബുദ്ധിമുട്ടുകൾ നിങ്ങളെ വിട്ടകലുന്നതാണ്. കൂടാതെ ദുർഗാ ഭദ്രകാളി ക്ഷേത്രങ്ങളിലൊക്കെ രക്തപുഷ്പാഞ്ജലി നടത്താറുണ്ട്. ദുരിതങ്ങൾ മാറാനും ശത്രുദോഷം അകലുവാനും നിങ്ങൾക്ക് രക്തപുഷ്പാഞ്ജലി വഴിപാട് കൂടി സമർപ്പിക്കാവുന്നതാണ്. ഇനി ശിവക്ഷേത്രത്തിൽ ശിവനും ശത്രു സംഹാരത്തിനായി ഭജിക്കാവുന്ന ഒരു ദേവനാണ് ഭദ്രകാളി ദേവി എന്ന് മാത്രമല്ല, ശിവഭഗവാൻ ആരാണെന്ന് അറിയാമല്ലോ. ഉഗ്രരൂപിയായ എല്ലാവിധ ദോഷങ്ങളെയും നമ്മളിൽ നിന്ന് എടുത്തു കളഞ്ഞ് നമുക്ക് ഭാഗ്യം തരുന്ന ദേവനാണ് ഭഗവാൻ മഹാദേവൻ. അപ്പോൾ ഭഗവാൻ മഹാദേവന് കറുത്ത പട്ട് ചാർത്തുന്നതും ശത്രുദോഷ പരിഹാരത്തിന് ഏറ്റവും അധികം ഉത്തമമാണ്. ശിവന് തേനഭിഷേകം ചെയ്യാൻ സാധിക്കുകയാണെങ്കിലും ദുരിത ശമനം ഉണ്ടാകുന്നതിന് സഹായകമാകുന്നതാണ്.
അതേപോലെ തന്നെ നാഗപ്രീതി, നാഗങ്ങൾക്ക് പ്രീതിപ്പെടുത്താനായി മഞ്ഞളും ഉപ്പും സമർപ്പിക്കുന്നതും ശത്രുദോഷ നിവാരണത്തിന് സഹായിക്കുന്നതാണ്. അതേപോലെ മഹാലക്ഷ്മി ദേവി, ഭുവനേശ്വരി, അതായത് നിലവിൽ എന്തെങ്കിലും വിധത്തിലുള്ള സ്വത്ത് തർക്കങ്ങൾ മുഖേനയാണ് ശത്രുദോഷമുണ്ടായതെങ്കിൽ, ഭൂമി സംബന്ധമായ ശത്രുതയാണ് നിങ്ങൾക്ക് ദുരിതമായി മാറിയതെങ്കിൽ അതൊക്കെ മാറ്റുന്നതിന് മഹാലക്ഷ്മിക്കോ അല്ലെങ്കിൽ ഭുവനേശ്വരി ദേവിക്കോ താമര പൂവിതളുകൾ കൊണ്ട് അർച്ചന നടത്തുന്നത് ഉത്തമമാണ്. അപ്പോൾ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കുക, ഈ പറഞ്ഞിരിക്കുന്ന വഴിപാടുകൾ നിങ്ങൾ വളരെയധികം ഭക്തിയോടുകൂടി ചെയ്താൽ മാത്രമേ പൂർണ്ണമായ ഫലം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നതായ വഴിപാടുകളാണ് ഓരോ ക്ഷേത്രങ്ങളിലും ശത്രുദോഷം നീങ്ങുന്നതിന് ചെയ്യാൻ സാധിക്കുന്നതായ ഏറ്റവും ഉചിതമായ വഴിപാടുകൾ. അപ്പോൾ അവിടെ വഴിപാട് ചെയ്യാൻ ചെല്ലുമ്പോൾ ക്ഷേത്ര പൂജാരിയുമായി സംസാരിച്ചിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓരോ ക്ഷേത്രങ്ങളിൽ അല്ലെങ്കിൽ ഓരോ ആളുകളുടെയും ദോഷാവസ്ഥകൾ അനുസരിച്ച് ഇതിലേറ്റക്കുറച്ചിലുകളൊക്കെ ഉണ്ടാകുമ്പോൾ എത്ര തവണ ചെയ്യണം എന്നതൊക്കെ കൂടുതൽ വിവരങ്ങൾ പൂജാരിയിൽ നിന്നും നിങ്ങൾക്ക് അറിയുവാൻ സാധിക്കും. ഏത് കാര്യങ്ങൾ ചെയ്യുമ്പോഴും ഏത് പരിഹാരം ചെയ്യുമ്പോഴും തികഞ്ഞ ഭക്തിയോടും വിശ്വാസത്തോടും ശുദ്ധിയോടും കൂടി ചെയ്താൽ മാത്രമായിരിക്കും ഉദ്ദേശിക്കുന്ന പൂർണ്ണ ഫലം ജീവിതത്തിൽ വന്നു ചേരുകയുള്ളൂ. നന്ദി.